അനുയോജ്യമായ സ്ഥലം കണ്ടെത്തിയാൽ കേരളത്തിൽ ആണവ വൈദ്യുതി നിലയം സ്ഥാപിക്കുന്നതിൽ അനുമതി നൽകാമെന്ന് കേന്ദ്ര ഊർജ്ജമന്ത്രി മനോഹർ ലാൽ ഖട്ടർ. കോവളത്ത് മുഖ്യമന്ത്രി പിണറായി വിജയനും വൈദ്യുതി മന്ത്രി കെ കൃഷ്ണൻകുട്ടിയുമായി നടത്തിയ കൂടിക്കാഴ്ചയിലാണ് കേന്ദ്രമന്ത്രി ഇക്കാര്യം അറിയിച്ചത്. സംസ്ഥാനത്തിന്റെ വൈദ്യുതി പ്രതിസന്ധി പരിഹരിക്കാൻ ആണവ നിലയം സ്ഥാപിക്കുകയാണ് പോംവഴിയെന്നും മനോഹർ ലാൽ ഖട്ടർ പറഞ്ഞു. സംസ്ഥാനത്ത് ആണവ നിലയം സ്ഥാപിക്കാൻ ഏറ്റവും യോജിച്ച സ്ഥലം കാസർഗോഡ് ചീമേനിയാണെന്നും കേന്ദ്ര ഊർജ്ജമന്ത്രി അറിയിച്ചു. നൂറ്റി അൻപത് ഏക്കർ ഭൂമി കണ്ടെത്തിയാൽ നിലയം സ്ഥാപിക്കാൻ അനുമതി നൽകുമെന്നാണ് മന്ത്രി പറഞ്ഞത്. തൃശൂർ അതിരപ്പള്ളിയിലും കാസർഗോഡ് ചീമേനിയിലും ആണവ നിലയത്തിനായി സ്ഥലം കണ്ടെത്തിയിരുന്നു. എന്നാൽ അതിരപ്പള്ളിയിൽ വലിയ ടൂറിസം പദ്ധതി നടപ്പാക്കാൻ പോവുകയാണെന്ന് യോഗത്തിൽ പങ്കെടുത്ത കേന്ദ്രമന്ത്രി സുരേഷ് ഗോപി അറിയിക്കുകയായിരുന്നു. ആണവ നിലയം സ്ഥാപിച്ചാൽ ഒന്നര കിലോമീറ്റർ ബഫർ സോണിനുള്ളിൽ ടൂറിസം ഉൾപ്പെടെ വലിയ പദ്ധതികൾ പാടില്ലെന്നും വ്യവസ്ഥയുണ്ട്. അതുകൊണ്ടാണ് അതിരപ്പള്ളിക്ക് പകരം ചീമേനി പരിഗണിക്കുന്നത്. അതേസമയം ആണവ നിലയ പദ്ധതിക്കെതിരെ ചീമേനിയിൽ വലിയ പ്രതിഷേധം നടക്കുകയാണ്. കേരളത്തിന്റെ തീരങ്ങളിൽ തോറിയം അടങ്ങുന്ന മോണോസൈറ്റ് നിക്ഷേപം ധാരാളമുണ്ടെന്ന് കേന്ദ്രമന്ത്രി പറഞ്ഞു. തോറിയം അടിസ്ഥാനമാക്കിയുള്ള ചെറു reactor സ്ഥാപിച്ചാൽ ഉചിതമാകുമെന്നാണ് കേന്ദ്രമന്ത്രി അറിയിച്ചത്. കേരളത്തിലെ തോറിയം ഉപയോഗിച്ച് വൈദ്യുതി ഉൽപ്പാദിപ്പിക്കാൻ സംസ്ഥാനത്തിന് പുറത്ത് നിലയം സ്ഥാപിക്കാൻ സഹായിക്കണമെന്നും അതിൽ നിന്ന് കേരളത്തിന് അർഹമായ വൈദ്യുതി വിഹിതം അനുവദിക്കണമെന്നുമാണ് സംസ്ഥാന വൈദ്യുതി വകുപ്പ് കേന്ദ്രമന്ത്രിക്ക് നൽകിയ നിവേദനത്തിൽ ആവശ്യപ്പെട്ടിരിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മാർച്ച് ജൂൺ മാസങ്ങളിൽ N T P C Talcher നിലയത്തിൽ നിന്നുള്ള വൈദ്യുതി വിഹിതം ഇപ്പോഴത്തെ വിലയിൽ തന്നെ നാനൂറ് മെഗാവാട്ടായി ഉയർത്തുകയും അഞ്ചു വർഷം ലഭ്യമാക്കുകയും വേണമെന്നും കേരളം ആവശ്യപ്പെട്ടു. N T P C bar നിലയത്തിൽ നിന്നും രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മാർച്ച് വരെയുള്ള നൂറ്റി എഴുപത്തിയേഴ് മെഗാവാട്ട് വൈദ്യുതി വിഹിതം ജൂൺ വരെ നീട്ടണം. ഏപ്രിൽ മെയ് മാസങ്ങളിൽ ഈ വിഹിതം നാനൂറ് മെഗാവാട്ടായി ഉയർത്തണം. രാജസ്ഥാൻ അറ്റോമിക് പവർ സ്റ്റേഷനിൽ നിന്ന് മുന്നൂറ്റി അൻപത് മെഗാവാട്ട് മുൻഗണനാ അടിസ്ഥാനത്തിൽ ലഭ്യമാക്കണം തുടങ്ങിയ ആവശ്യങ്ങളും കേരളം ഉന്നയിച്ചിട്ടുണ്ട്. കേരളത്തിൽ ആണവ നിലയങ്ങൾ സ്ഥാപിക്കാൻ ഒരുങ്ങിയാൽ വൻ പ്രതിഷേധം നേരിടേണ്ടി വരുമെന്ന തിരിച്ചറിവിൽ സംസ്ഥാന സർക്കാരുമുണ്ട്. ഈ സാഹചര്യത്തിലാണ് കേരളത്തിലെ തോറിയം ഉപയോഗിച്ച് കേരളത്തിന് പുറത്ത് ആണവ നിലയങ്ങളെന്ന ആശയം ഉയരുന്നത്. യൂണിറ്റിന് ഒരു രൂപയിൽ വൈദ്യുതി നിർമ്മാണമെന്ന് കേരളത്തിന്റെ ലക്ഷ്യം. അതിനിടെ കേരളത്തിൽ ആണവ വിരുദ്ധ കൺവെൻഷനും തുടങ്ങിക്കഴിഞ്ഞു. അണുബോംബുകൾ കൊണ്ടു നടക്കാൻ പറ്റുമെങ്കിൽ ആണവ നിലയങ്ങൾ ഉറപ്പിച്ചുവെച്ച അണുബോംബാണ് രണ്ടിലും പ്ലൂട്ടോണിയമാണ് പ്രധാനമായും ഉപയോഗിക്കുന്നത് എന്ന് കൂടംകുളം എസ് പി ഉദയകുമാർ പറഞ്ഞു. ചീമേനിയിൽ നടന്ന ആണവ വിരുദ്ധ കൺവെൻഷൻ ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു അദ്ദേഹം. ആണവ നിലയം തുടങ്ങുമ്പോഴും അവസാനിപ്പിക്കുമ്പോഴും വലിയ തോതിൽ നമുക്ക് വൈദ്യുതി നഷ്ടം സംഭവിക്കുന്നു. മാത്രമല്ല, അറുന്നൂറ് വർഷത്തോളം ആണവ മാലിന്യങ്ങൾ സൂക്ഷിച്ചു വെക്കണം. ഇതിനായി വൻ തുകയാണ് ആവശ്യം. ഇരുപതിനായിരം വർഷത്തോളം ആണവ മാലിന്യങ്ങൾ ഭീഷണിയുമാണ്. പെരിങ്ങോം ഭൂതത്താൻകെട്ട് ആണവ പദ്ധതികൾ വന്നപ്പോൾ എതിർത്ത് തള്ളിയതാണ് കേരളത്തിലെ ജനങ്ങൾ. മറ്റ് സംസ്ഥാനങ്ങൾ പോലെയല്ല കേരളം. ഇവിടെ ഇത് തടയാൻ പറ്റുന്നില്ലെങ്കിൽ ഇനി എവിടെയും തടയാൻ കഴിയില്ല എന്നും എസ് പി ഉദയകുമാർ പറഞ്ഞു. ഡോക്ടർ സി സുരേന്ദ്രനാഥ് അധ്യക്ഷനായി. ചീമേനിയിൽ ആണവ നിലയത്തിന് കേന്ദ്രം അനുകൂല നിലപാടിലാണ്. ഇതിനിടയിലാണ് ചീമേനിയിൽ നിന്നും പ്രതിഷേധം തുടങ്ങുന്നത്. കേരളത്തിൽ ആണവ വൈദ്യുത നിലയം സ്ഥാപിക്കാൻ സംസ്ഥാന സർക്കാർ ആലോചിക്കുന്നുമുണ്ട്. നിലവിൽ തമിഴ്നാട്ടിലെ കൽപ്പാക്കത്ത് മുപ്പത്തിരണ്ട് മെഗാവാട്ട് വൈദ്യുതി ഉൽപ്പാദിപ്പിക്കുന്ന തോറിയം അധിഷ്ഠിത വൈദ്യുത നിലയം സ്ഥാപിച്ചിട്ടുണ്ട്. ഭാഭ ആറ്റമിക് റിസർച്ച് സെന്ററാണ് ഇത് വികസിപ്പിച്ചെടുത്തത്. ഈ സാങ്കേതിക വിദ്യയിൽ പ്രവർത്തിക്കുന്ന തോറിയം അധിഷ്ഠിത ആണവ നിലയം സ്ഥാപിക്കുന്നതിന്റെ സാധ്യത പരിശോധിക്കണമെന്ന് സംസ്ഥാനം കേന്ദ്രത്തോട് ആവശ്യപ്പെട്ടിട്ടുണ്ട്. മാസങ്ങൾക്ക് മുമ്പ് ഡൽഹിയിൽ നടന്ന ഊർജ്ജമന്ത്രിമാരുടെ യോഗത്തിലും തോറിയത്തെക്കുറിച്ച് കേരളം പരാമർശിച്ചിരുന്നു. അന്ന് കേരളത്തിൽ നിന്ന് ഖനനം ചെയ്തെടുക്കുന്ന തോറിയം കൽപ്പാക്കത്തെ ആണവ കേന്ദ്രത്തിൽ എത്തിക്കുന്നതിന്റെ സാധ്യതകളാണ് കേരളം പരാമർശിച്ചത്. ഇതിന് കേന്ദ്ര ഊർജ്ജ മന്ത്രാലയം അനുകൂലമായ സമീപനമാണ് സ്വീകരിച്ചത്. നിലവിൽ ഗുണനിലവാരമുള്ള തോറിയം കേരള തീരത്ത് കാര്യമായുണ്ടെന്നും സംസ്ഥാനം ചൂണ്ടിക്കാട്ടുന്നു. തോറിയം അധിഷ്ഠിത ആണവ നിലയം വരുന്നതിന് വലിയ പ്രതിസന്ധികൾ മറികടക്കേണ്ടതുണ്ട്. പരിസ്ഥിതിവാദികളുടെ അടക്കം എതിർപ്പുകൾ സർക്കാരിന് നേരിടേണ്ടി വന്നേക്കാം. കേരളത്തിൽ നിലവിൽ ആണവോർജ്ജ നിലയമില്ല. ആണവ വൈദ്യുത നിലയങ്ങളോട് സംസ്ഥാനത്ത് പൊതുവായി എതിർപ്പുയരുന്ന സാഹചര്യമാണ് ഇപ്പോൾ ഉള്ളത്. ഇത് മനസ്സിലാക്കിയാണ് കേരളത്തിന് പുറത്ത് ആണവ നിലയം പുതിയതായി സ്ഥാപിക്കാമെന്ന നിർദ്ദേശം കേരളം വയ്ക്കുന്നത്. News desk Keralakaumudi.